മനുഷ്യൻ്റെ യഥാർത്ഥ മതം മനസാക്ഷിയാണെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തെറ്റും ശരിയും തമ്മിൽ നമ്മുടെ ജീവിതത്തിലൊരു ആശയക്കുഴപ്പമുണ്ടാവുമ്പോൾ ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന് പുറമേ നിന്ന് ആരും ചോദിക്കാതെ നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു ശബ്ദം ഉയരുന്നുണ്ടെങ്കിൽ അതിനെയാണ് മനസാക്ഷി എന്ന് പറയുന്നത്. മനസാക്ഷി ഇല്ലെങ്കിൽ ജീവിതം ഇരുട്ടിൽ നടക്കുന്ന ഒരു യാത്ര പോലെയാണ്. വിദ്യാഭ്യാസം നമ്മളെ കൊണ്ടുപോകുന്നത് അറിവിലേക്കാണ്. എന്നാൽ മനസാക്ഷി നമ്മെ കൊണ്ടുപോകുന്നത് ധാർമ്മികതയിലേക്കാണ്. വിദ്യാഭ്യാസം കൊണ്ടുണ്ടാകുന്ന അറിവ് നമ്മളെ വളരെ ശക്തരാക്കും. എന്നാൽ ആ അറിവ് ശരിയായ വിധത്തിൽ വിനിയോഗിക്കണമെങ്കിൽ നമുക്ക് മനസാക്ഷി ഉണ്ടായാലേ പറ്റൂ. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന അനീതികളും അഴിമതികളും ക്രൂരതകളും ഒക്കെ മനസാക്ഷി മരവിച്ചത് കൊണ്ടുണ്ടാകുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഇത് സമൂഹത്തിന് ഉപകാരപ്രദമാണോ അല്ലെങ്കിൽ ദോഷപ്പെടുത്തുന്നതാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്താൽ തീർച്ചയായും അത് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്യും. ആ ഒരു സിസ്റ്റമാണ് മനസാക്ഷിയോടുകൂടിയുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. മറ്റാരും കാണുന്നില്ലെങ്കിലും, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറ്റാരും കാണുന്നില്ലെങ്കിലും നമ്മുടെ മനസാക്ഷി കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടുകൂടി നീങ്ങുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനസാക്ഷിയെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എല്ലാവർക്കും അതിന് കഴിയട്ടെ. നന്ദി.